തിരുവനന്തപുരം കരമനയിൽ മരിച്ച ദമ്പതികളുടെ മൃതദേഹവുമായി ബാങ്കിന് മുന്നിൽ വി എസ് ഡി പിയുടെ പ്രതിഷേധം. മരണത്തിന് പിന്നിൽ ബാങ്ക് ജപ്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നാരോപിച്ചാണ് പ്രതിഷേധം. ബാങ്ക് ജീവനക്കാരുമായി പ്രതിഷേധക്കാർ ചർച്ച നടത്തുകയാണ്. മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, വിവരങ്ങൾ പറയൂ.
ഉന്മേഷ്, ഇന്നലെ രാവിലെയോടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. അതായത് തിരുവനന്തപുരം കരമനയിൽ ഈ ദമ്പതികളായിട്ടുള്ള സതീശൻ, ബിന്ദു എന്നിവർ മരിച്ച നിലയിൽ അവരുടെ വീട്ടിൽ കണ്ടെത്തുകയായിരുന്നു. അതിൽ ഈ ഭാര്യ ബിന്ദുവിനെ മുറിയിൽ തൂങ്ങിയ മരിച്ച നില മരിച്ച നിലയിലും അതുപോലെ തന്നെ സതീശനെ കഴുത്തിൽ മുറിവേറ്റ നിലയിലുമായിരുന്നു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ആ മരണത്തിന് ശേഷം വലിയ രീതിയിൽ ആരോപണങ്ങളുമായി കുടുംബവും നാട്ടുകാരും അതുപോലെ തന്നെ ഈ വി എസ് ഡി പി അടക്കമുള്ള സംഘടനകളും രംഗത്ത് വന്നു. അതിൽ പ്രധാനമായും പറയുന്നത് ഈ സതീശന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു. അത് ഓട്ടോ ഓടിച്ച് ഉപജീവന മാർഗം നടത്തുകയായിരുന്നു സതീശൻ. മുന്നേ കോർപ്പറേഷനിലടക്കം കോൺട്രാക്ട് വർക്കുകൾ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. അതിൽ ഒരാവശ്യത്തിനായി ഈ എസ് ബി ഐ ബാങ്കിൽ നിന്ന്, അത് S B I S M E ബ്രാഞ്ചിൽ നിന്നാണ് ഒരു ലോൺ എടുത്തത്. അത് അറുപത് ലക്ഷം രൂപയാണ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അത് തിരിച്ചടക്കാൻ പറ്റാതെ ആവുന്നു. അങ്ങനെ അതിൽ രണ്ടര കോടിയോളം രൂപ തിരിച്ചടക്കണമെന്ന് പിന്നീട് എസ് ബി ഐ ആവശ്യപ്പെടുകയായിരുന്നു. അത് സതീശനെ കൊണ്ട് പറ്റാത്തതാണ് എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. ആ ഒരു മാനസിക സമ്മർദ്ദമാണ് ഈ ആത്മഹത്യയിലേക്ക് ഇരുവരെയും തള്ളിവിട്ടത് എന്നും ഈ ഇവർ ആരോപിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ഇപ്പോൾ ഇവിടെ സമരക്കാർ, അതായത് ഈ പ്രതിഷേധക്കാരടക്കം ഇവിടെ ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഈ ബാങ്കിന് മുന്നിൽ കൊണ്ടുവന്ന് പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ പ്രതിഷേധക്കാർ ഈ ബാങ്ക് മാനേജറുമായി അടക്കം ചർച്ച നടത്തുകയാണ്. ഈ ചർച്ചയ്ക്ക് ശേഷം ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ്. അതായത് ഈ മൃതദേഹം ഈ ബാങ്കിന് മുന്നിൽ വെച്ച് തന്നെ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
ഞങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സതീശനും ഭാര്യയുമായിട്ട് ഒരു അഞ്ച് മാസം മുമ്പ് നമ്മൾ ഈ ബാങ്കിൽ ഇതേ സ്ഥലത്ത് തന്നെ സമരം ചെയ്തിട്ടുണ്ടായിരുന്നു. ആവശ്യമെന്ന് പറയുന്നത് അറുപത് ലക്ഷം രൂപയാണ് സതീശനും ഭാര്യയും ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കോൺട്രാക്ടറാണ്, ഗവൺമെന്റ് കോൺട്രാക്ടറാണ്. ഈ അറുപത് ലക്ഷം രൂപ ലോൺ എടുക്കുകയും ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപ തിരികെ അടയ്ക്കുകയും ചെയ്തു. ഒരു കോടി രൂപ അൻപത്തിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടും വീണ്ടും രണ്ടര കോടി രൂപ അടയ്ക്കണമെന്നുള്ളതാണ് ഇപ്പോൾ എസ് ബി ഐയുടെ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ആവശ്യം. എന്നിട്ടും അയാൾ അത് തയ്യാറായി. അന്നിവിടെ സമരം ചെയ്ത സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥരടക്കം ബാങ്കിന്റെ റിക്കവറി ഓഫീസർ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് ചർച്ച നടത്തുകയും ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ഏകദേശം എൺപത്തി അഞ്ച് ലക്ഷം രൂപ അടയ്ക്കാൻ തയ്യാറായി ഒരു ഡേറ്റുമായിട്ട് ഞാൻ ഉൾപ്പെടെ നമ്മുടെ വി എസ് ഡി പിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ വന്നു. വന്ന സമയത്ത് ഈ എൺപത്തിയഞ്ച് ലക്ഷം രൂപ അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം.
ഈ ഒരു പണമടക്കാത്തത് കൊണ്ടുള്ള സമ്മർദ്ദമാണോ ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണോ പറയുന്നത്?
തീർച്ചയായും തീർച്ചയായും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ്, ഒരു നാലഞ്ച് ദിവസം മുമ്പ് പോയിട്ട് പോലീസ് ഉദ്യോഗസ്ഥരും റിക്കവറി ഓഫീസർ ഉൾപ്പെടെയുള്ളവർ ഈ സതീശന്റെയും ഭാര്യയുടെയും വീട്ടിൽ, സതീശന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞത് ഇന്നേ ദിവസം ഇന്നേ ദിവസം രാവിലെ പത്ത് മണിയാകുമ്പോൾ ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കണം, അല്ല എങ്കിൽ ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി അവിടെ വരികയും നിങ്ങളുടെ വീട് ഉൾപ്പെടെയുള്ളത് ജപ്തി ചെയ്ത് നിങ്ങളെ പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ ഫലമായിട്ടാണ് വേറെ രണ്ട് കൈയും വിട്ട അവരുടെ അവസ്ഥയിൽ അവർ ആത്മഹത്യ.
ഇനി നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ സതീശനെയും അതുപോലെ തന്നെ സതീശന്റെ ഭാര്യ ബിന്ദുവിന്റെയും കൊലയ്ക്ക് പിന്നിൽ പൂർണ്ണമായിട്ടും ഉത്തരവാദികളെന്ന് പറയുന്നത് ഈ എസ് ബി ഐയുടെ അധികാരികൾ തന്നെയാണ്. റിക്കവറി ഓഫീസറും മാനേജറും സോണൽ മാനേജർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള നടപടികൾ ആ, അധികാരപ്പെട്ടവർ അതിനു വേണ്ടിയിട്ട് അതിന്റെ നടപടികൾ സ്വീകരിക്കണം.
അങ്ങനെ തന്നെയാണ് ഉന്മേഷ്. അതായത് ഭീമമായ തുക, അത് രണ്ടര കോടി രൂപ തിരിച്ചടക്കണമെന്നുള്ളതാണ് പ്രധാനമായും ഈ ബാങ്കിനോട് ബാങ്ക് ഈ ദമ്പതികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ തുക ഇവർക്ക് അടക്കാൻ പറ്റാതാകുന്നു. പിന്നീട് മൂന്ന് പ്രാവശ്യം ജപ്തി ഭീഷണി നടത്തുന്നു. അങ്ങനെ ഈ ഒരു സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. ഈ ബാങ്ക് ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ് ഈ പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഈ ചർച്ച തുടരുകയാണ്. ഈ ചർച്ചയ്ക്ക് ശേഷം ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ പ്രതിഷേധം തുടരുമെന്നും വി എസ് ഡി പി അടക്കമുള്ള സംഘടനകളും ജനകീയ സമരസമിതിയും ഉന്നയിക്കുന്നു.